ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ, മറ്റ് വേദിയിലും സദസ്സിലും ഒരുമിച്ച് കൂടിയ പ്രഗത്ഭ വ്യക്തിത്വങ്ങളെ, നാട്ടുകാരെ, സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, അദ്ദേഹം നല്ല പ്രായം എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ പ്രായം 101 വയസ്സെന്ന് പറഞ്ഞാൽ ഇന്ന് നല്ലൊരു പ്രായം തന്നെയാണ്. ഈ പ്രായം വരെ അദ്ദേഹം നമ്മളെ രാഷ്ട്രീയത്തിൽ CPM എന്ന് പറഞ്ഞ ആ രാഷ്ട്രീയത്തിലായിരുന്നു അദ്ദേഹം കൂടുതലും. ജീവിതകാലം മുഴുവൻ ആ രാഷ്ട്രീയത്തിൽ തന്നെയായിരുന്നു. അദ്ദേഹം നേരത്തെ തൊഴിൽ ചെയ്തിരുന്നു, തുന്നപ്പണിക്കാരനായിരുന്നു. ഈ വസ്ത്രം തുന്നി തുന്നി കൊടുക്കുന്ന അങ്ങനത്തെ ഒരു ജോലി, ടൈലറായിരുന്നു. ടൈലറെന്ന് പറയാമല്ലോ നമ്മൾ. അപ്പോൾ അങ്ങനത്തെ ഒരു ഇതിലാണ് മൂപ്പര് ജീവിച്ചു വന്നത്. ആലപ്പുഴ ആ ഭാഗത്തായിരുന്നു. പിന്നെ അദ്ദേഹത്തെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം രാഷ്ട്രീയത്തിൽ തിളങ്ങി തിളങ്ങി മുഖ്യമന്ത്രിയായി. മുഖ്യമന്ത്രിയാവുന്നതിന് മുമ്പ് പല സ്ഥാനമാനങ്ങളൊക്കെ നല്ല നല്ല നിലയിൽ തന്നെ ആ സമയത്തൊക്കെ വന്ന് അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കാനൊക്കെ ധാരാളം ആൾ കൂടും പല സ്ഥലത്തും. അത് അദ്ദേഹം നല്ല രീതിയിലെന്ന് പറഞ്ഞാൽ ആളുകളെ പൊട്ടിച്ചിരിപ്പിച്ച് നർമ്മ രീതിയിൽ എല്ലാ നർമ്മവും ഉപയോഗിച്ച് അവിടെ ഒരു സംഭവമാക്കി മാറ്റും അദ്ദേഹം വന്നിട്ട്. അദ്ദേഹം ആ സ്റ്റേജിൽ നിറഞ്ഞ ഒരു ഇതായിരിക്കും. അദ്ദേഹം വന്നാൽ തന്നെ കണ്ടമാനം ആളുണ്ടാവും. നമ്മളെ പിണറായി സാറ് അങ്ങനെ തന്നെയല്ല. പിണറായി സാറ് എന്ന് പറഞ്ഞാൽ പതുക്കെ പതുക്കെ ഇങ്ങനെ ഓരോ വാക്കുകൾ ഇങ്ങനെ നിർത്തി നിർത്തി പറഞ്ഞ് അങ്ങനെയാണ്. പക്ഷേ ഇയാൾ അങ്ങനെയല്ല. ഇയാൾ പറഞ്ഞങ്ങോട്ട് നല്ല കത്തിക്കയറി പറഞ്ഞ് വലിയ ഇതിൽ. അപ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ കുറച്ച് കാലമായിട്ട് സുഖമില്ലായിരുന്നു. അദ്ദേഹം ഇപ്പോൾ നമ്മളെ വിട്ടു പിരിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് ശോചന പ്രസംഗം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.